നമ്മൾ പാരൻസും കുട്ടിയും തമ്മിലുള്ള ബന്ധങ്ങളും അവർ കടന്നു പോണ ചില വഴികളൊക്കെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്.
യെസ്.
അൻസാർ തന്നെയാണ് നമ്മുടെ ഓരോ എപ്പിസോഡിലും നമ്മളോട് പറയുന്നത്. അൻസാർ ഹാർവർഡ് സ്കൂളിൻ്റെ ഉടമസ്ഥനാണ്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഈ വെക്കേഷൻ കഴിയുമ്പോഴാണ് ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ബോർഡിങ്ങിൽ വന്ന് പഠിച്ച് അവരെ സ്വന്തം മക്കളെ പോലെ നോക്കി അവരെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുന്ന ഒരാളാണ് അൻസാർ. നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിലെ വടിയെക്കുറിച്ചൊരു കാര്യം പറഞ്ഞു. അൻസാർ തല്ല് കിട്ടും, വടി തല്ലിയിട്ടുണ്ടോ?
ഓ പിന്നെ
ഓയ്യോ, ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ആ തല്ലിനെയൊക്കെ ഓർമ്മയുണ്ട് അല്ലേ?
ഓർമ്മയുണ്ട്.
ആ,
അടിച്ച ടീച്ചേഴ്സിനെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
മറക്കാൻ പറ്റും. ആ, ഓക്കെ.
അന്ന് നമുക്ക് അവരോട് ചിലപ്പോൾ ചെറിയ ദേഷ്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും പിന്നീട് നമുക്ക് അവരോട് വല്ലാത്തൊരു സ്നേഹമായിരിക്കും.
ആ, സ്നേഹമുണ്ട്. ആ, അതെ അതെ,
അതാണ് ആ ഒരു ജനറേഷൻ, അത് അനുഭവിച്ചറിഞ്ഞ ജനറേഷനാണ് നമ്മൾ കൂടുതൽ കമൻറ്റ് ചെയ്യുക, വടി എടുക്കണം, വടി എടുത്താലാണ് കാര്യങ്ങൾ റെഡി ആവുക എന്നുള്ളത്.
നടക്കുമെന്നുള്ള
പക്ഷെ അതിൽ നമ്മൾക്ക് കാലഘട്ടം മാറുന്ന വെച്ചാൽ കുട്ടികളുടെ മാനസികാവസ്ഥ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മാറിക്കോളും. അപ്പം ഞാൻ അതിലേക്ക് വരാൻ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ സാറേ, ഒരു ഒരു ഇപ്പോൾ ഇപ്പോൾ കുട്ടി ഇപ്പം നമ്മുടെ കുട്ടികളെ തല്ലുന്നില്ല, തല്ലാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ഇതുകൾ വരുന്നുണ്ടല്ലോ. അൻസാറിൻ്റെ കാഴ്ചപ്പാടിൽ കുട്ടികളെ വടിയെടുത്ത് പേടിപ്പിക്കുന്നത് ശരിയാണോ തെറ്റാണോ?
വടിയെടുത്ത് പേടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല, വടിയെടുത്ത് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടടുത്ത് എന്ത് ചെയ്യണം, കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം.
കൊടുക്കണം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ അവർ ചെയ്യുന്ന അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അത് ഉചിതമായ തീരുമാനത്തിലേക്ക് എത്തേണ്ടത് ആ ടീച്ചറാണ്.
ആ
കാരണം ചില ടീച്ചർമാർ ഭയങ്കരമായിട്ട് ഫയർ ചെയ്യും, അവരുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ ആ കുട്ടീനെ മേലിൽ കൊണ്ടുപോയി ചെയ്തിട്ട് കാര്യമില്ല.
ആ ആ ഫയർ ചെയ്യും. ഉം.
കാരണം അങ്ങനെയൊക്കെ അനുഭവങ്ങൾ വരുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി ഗവൺമെൻറ് ഇതിങ്ങനത്തെ ഓരോ സംവിധാനങ്ങൾ കൊണ്ടുവരാനുള്ള കാരണം.
ഉം.
അതിനുവേണ്ടി ചില ടീച്ചേഴ്സ് വളരെ യാഥാർത്ഥ്യത്തോടു കൂടി എന്ത് ചെയ്യുന്നുണ്ട്, മക്കൾ നന്നാവണം, അവരെ പഠിപ്പിക്കണ പാഠഭാഗങ്ങൾ പഠിക്കണം, അത് പറഞ്ഞ് ഒരു വട്ടം രണ്ടു വട്ടം മൂന്നുവട്ടം മനസ്സിലാവുന്ന രീതി പറഞ്ഞിട്ടും കേൾക്കാത്ത മക്കളാവുമ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് എന്ത് ചെയ്യാണ്, പോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ടീച്ചേഴ്സ് അത് മനസ്സിലാക്കണം, ഇത് ഏത് കാറ്റഗറി കുട്ടിയാണ്, ഇവരെ വടിയെടുത്ത് അടിച്ചാലാണ്. ചില കുട്ടികൾക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ചെറുതായിട്ടൊന്ന് പണിഷ്മെൻറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും അതിന് മാറ്റം കാണാൻ കഴിയും. ചില കുട്ടികൾ വാശിക്ക് കൂടുതൽ നെഗറ്റീവ്സിലേക്ക് പോകും. അത് കൃത്യമായിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണ പോലെ തന്നെ ടീച്ചേഴ്സും എന്ത് ചെയ്യണം, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ചില കുട്ടികൾ തോളിൽ കൈയിട്ട് മോനെ എന്തൊക്കെയുണ്ടോ വർത്താനിച്ച് 10 മിനിറ്റ് സംസാരിച്ചാൽ അത് ഭയങ്കരമായിട്ട് പോലെ പരിഗണിക്കണേന് തുല്യമാവും.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ മക്കൾ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യം, നമ്മളെ മുന്നിലേക്കൊരു സംഗതി വരുമ്പോൾ അത് സ്റ്റുഡൻസ് ആയിക്കോട്ടെ, പാരൻസ് ആയിക്കോട്ടെ, ഒരു മനുഷ്യനായിക്കോട്ടെ, അയാളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം അയാൾക്ക് യെസ്, അയാളെ പരിഗണിച്ച് അയാളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം അയാൾക്ക് ഏത് രീതിയിലുള്ള സിസ്റ്റം വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ.
ഉം. അയാളെ പരിഗണിക്കണം. ആ
കാരണം ഒരു ക്ലാസ്സിൽ 30 കുട്ടികളുണ്ടെങ്കിൽ 30 കുട്ടികൾക്ക് ഒരേ സിസ്റ്റം കൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്തോളണമെന്നില്ല, പറ്റിക്കോളണമെന്നില്ല.
ആ
അപ്പോൾ അവർ കൃത്യമായിട്ട് സംസാരിച്ച് അവരുടെ പരിമിതികൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് പ്ലാൻ ചെയ്യാൻ.
ഉം, ഉം.
അപ്പോൾ ചില മക്കളെ കേസിൽ വടിയെടുക്കുന്നത് എന്തായിരിക്കും, നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
കാരണം അത് മാറ്റം ഉണ്ടാക്കുമെങ്കിൽ നമുക്കത് അവർക്കും നമുക്കും പ്രയാസമില്ലാത്ത രീതിയിൽ, നമ്മൾക്കൊക്കെ ഒരുപാട് അടിയിട്ട ആൾക്കാരായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ആ
ഇനി അതല്ല, ചില കുട്ടികളെ കേസിൽ അത് കൂടുതൽ നെഗറ്റീവിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് മാറ്റിയിട്ട് അതിന് പറ്റുന്ന സാഹചര്യം എന്താ വെച്ചാൽ അത് ചെയ്യണം. ഇതിലെന്താ പറയുക, നമ്മളൊരു കാര്യം പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള കമൻസുകൾ നമുക്ക് വരും.
അതെ അതെ അതെ.
രണ്ട് രീതിയിലുള്ള കമൻസുകൾ, ആ രണ്ടും രണ്ട് കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ ആ രണ്ട് കാഴ്ചപ്പാടിൽ ഏതാണ് നമ്മളെ കുട്ടിക്ക് അനുയോജ്യമാകുന്നത് പുറത്തുള്ളവർക്ക് ഒരാൾക്ക് പറഞ്ഞെടുത്താൽ അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ആ ആ
അത് നമ്മൾ പഠിക്കാൻ, മക്കളെ പഠിക്കാൻ തയ്യാറായാലേ അതിലേതാണ് നല്ലത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
മനസ്സിലാവണമെന്നല്ലോ, മനസ്സിലായി. അപ്പം ഞാനേ ഇപ്പം ഇതിനകത്തൊരു കുട്ടികളും ടീച്ചറും തമ്മിലുള്ളൊരു ഭാഗമല്ലേ അടിയെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് വേറെ കാര്യം ചോദിക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ക്ലാസ്സിൽ തന്നെ ഏതെങ്കിലും ചെറിയൊരു കുരുത്തക്കേടുകൾ കാണിക്കുന്ന കുട്ടികളുണ്ട്. സ്ഥിരമായ കുരുത്തക്കേടുകൾ കാണിക്കുന്ന കുട്ടികളെ ചില ടീച്ചേഴ്സ് അങ്ങോട്ട് ഒഴിഞ്ഞിടും. ഇവനെ നോക്കിയിട്ട് നന്നാകില്ല, ഇവൻ ശരിയാകില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് പലപ്പോഴും നമുക്ക് പേഴ്സണൽ അറിയാവുന്ന പല കേസുകളുണ്ട്. പക്ഷെ ആ അപ്രോച്ച് ശരിയല്ല എന്ന് പേഴ്സണലി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ പഠിക്കുന്ന കുട്ടികളെ മാത്രം അവനെന്തായാലും പഠിക്കുന്നുണ്ടല്ലോ, അവനെ എന്ത് നോക്കാനാണ്, അല്ലേ?
അതെ,
പഠിക്കാത്ത കുട്ടികളല്ലേ ടീച്ചർമാർ നല്ലപോലെ പരിഗണിക്കേണ്ടത്.
പരിഗണിക്കണം.
എന്താ അൻസാർ അതിൻ്റെ, നിങ്ങളിപ്പോൾ ഒരു സ്കൂൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതിലെന്താ വെച്ചാൽ നമ്മൾ ടീച്ചർമാരെല്ലാ കുട്ടികളും സത്യം പറഞ്ഞാൽ പരിഗണിക്കും.
ആ ആ
പക്ഷേ ഒരു മനുഷ്യൻ്റെ ഒരു മാക്സിമം ഒരു എൻഡിങ് പോയിന്റ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടും ചില കുട്ടികൾ ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ സംവിധാനം മിസ്യൂസ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരിക.
ആ
ഇപ്പോൾ ഒരുപാട് വട്ടം പിറകിൽ നടന്നു, ഇപ്പോൾ ഒരു കുട്ടി നേരം വൈകിയത് പറഞ്ഞു, പിറ്റേ ദിവസം നേരം വൈകി, പിറ്റേ ദിവസം നേരം വൈകി, അതായത് ആ പറഞ്ഞ കാര്യത്തിലേക്ക് ചെറുതരി പോലും ആ കുട്ടിക്ക് എന്ത് ചെയ്യാനില്ല, വരാൻ താല്പര്യമില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് ടീച്ചേഴ്സിന് ഇങ്ങനെ ഒരു മാനസികമായ പ്രശ്നം വരും.
ആ
ഞാൻ ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് നിന്നിട്ടാട്ടോ ഈ കാര്യം പറഞ്ഞത്.
മനസ്സിലായി. നിങ്ങൾ ടീച്ചറാണ്, നിങ്ങൾ.
അതെ അതെ. പക്ഷേ അതിൽ തന്നെ എന്താ വെച്ചാൽ ചില ബഹുമതികളും ചില, ഇപ്പം എൻ്റെ കേസ് ഞാൻ പറയാം.
ആ
ഞാൻ പ്ലസ് വണ്ണിൽ 3 സബ്ജക്റ്റിൽ തോറ്റ മനുഷ്യനാണ്.
ആ ആ
പ്ലസ് വണ്ണിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് തോറ്റതായിരുന്നു.
തോറ്റി. ആ ആ
അപ്പോൾ അവിടുത്തെ സാഹചര്യം വെച്ചിട്ട് നമ്മളെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഇത്രത്തോളം സീരിയസ് ആയിട്ട് പഠനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ ഒരു വീട്ടുകാരോ ഇല്ലാത്തതിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് പിന്നീട് പ്ലസ് ടുവിൽ കൃത്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, മറ്റു എക്സാമുകളൊക്കെ എഴുതി, അങ്ങനെയാണ് പിന്നെ ഇത്. അപ്പോൾ തോറ്റ സമയത്ത് എനിക്ക് കൃത്യമായിട്ട് പഠിക്കണമെന്ന് തോന്നിയത് അവസാന സമയത്ത് നമ്മളുടെ ഒരു പ്രോഗ്രാമിൽ ഒരു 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 മെഡല്, അതായത് നല്ലൊരു എന്താ പറയുക ലീഡർ എന്നുള്ള രീതിയിലൊരു മെഡൽ എനിക്ക് എന്ത് ചെയ്തു, യാദൃശികമായിട്ട് കിട്ടി.
കിട്ടി. ആ
അതിലാണ് എനിക്ക് എന്ത് ചെയ്തത്, ഇനി പഠിക്കണം, അതായത് ഒരു പരിഗണന നമുക്ക് കിട്ടിയല്ലോ. എത്രയും കാലം നിങ്ങൾ പറഞ്ഞ പോലെ എഴുതി മാറ്റി നിർത്തപ്പെട്ട ഒരാൾ, അതെ, ആ ഒരു പരിഗണന കിട്ടിയപ്പോൾ ഒരു പക്ഷേ എന്ത് ചെയ്തു, എനിക്ക് ഭയങ്കര പോസിറ്റീവായി.
ആ ഇവനൊക്കെ പണിമുടക്കാണോ? ആ
അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, ലീഡർഷിപ്പ് പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു സ്കീമിലേക്ക് എന്ത് ചെയ്യണത്, എത്തുന്നത്.
എത്തുന്നത്. ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു പരിഗണന കൊടുക്കുന്ന ചില മക്കളൊക്കെ ഉണ്ടാവും നന്ന റെഡി ആവണം.
ആ ആ
അപ്പോൾ ടീച്ചർമാർ മാറ്റിയിടുക എന്നതിനപ്പുറം പല രീതിയിലും നമ്മൾ അവരെ ഫോർമാറ്റാക്കി കൊണ്ടുവരാൻ പറ്റുമെന്ന് എന്ത് ചെയ്യണം, നോക്കണം. ഹാർവെസ്റ്റിൽ 10ാം ക്ലാസ്സിലെ മാർക്ക് നോക്കിയിട്ട് നമ്മൾ ആരും അഡ്മിഷൻ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
11 വർഷമായിട്ട് ഞാൻ 10ലെ മാർക്ക് നോക്കിയിട്ട് അഡ്മിഷൻ എടുത്തിട്ടില്ല. അങ്ങനെ ഒരു സ്ഥാപനം എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ആ ആ
ഞാൻ അവരുടെ റിസൾട്ട് പോലും എനിക്കറിയില്ല.
അറിയില്ല. ആ ആ
പക്ഷെ എന്താ വെച്ചാൽ അവർ അങ്ങനെ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ നിങ്ങൾ പറഞ്ഞ ആ പ്രശ്നം വരും. അതായത് ഈ കുട്ടി പഠിക്കാത്ത കുട്ടിയാണ്, ഈ കുട്ടി പഠിക്കണ കുട്ടിയാണെന്നുള്ള മാറ്റം വരും. അതിനു വേണ്ടിയിട്ട് നോർമലി ഒരു കുട്ടി ഇവിടെ വന്ന് പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ പൊട്ടൻഷ്യൽ ഉണ്ടോ ഇല്ലേ, അവന് ഏത് രീതിയിലാണ് കഴിവ് നമുക്ക് ന്യൂട്രലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കൂടുതൽ കുട്ടികളെയും, അതായത് കുട്ടികളെ മുഴുവനായിട്ട് എടുക്കില്ല, അവർ 10ാം ക്ലാസ്സിലെ മാർക്ക് നോക്കിയിട്ടല്ല, അവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെറിയൊരു ടെസ്റ്റ് നടത്തും.
ഉം. ഉം.
ആ ടെസ്റ്റിലെ മാർക്കും റിസൾട്ടിനും വേണ്ടിയിട്ടില്ല, എവിടെയാണ് ആ കുട്ടി നിൽക്കണമെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്നാണ് നമ്മൾ പണി തുടങ്ങുക.
ഉം. പണി തുടങ്ങുന്നു.
യെസ് യെസ്,
അതാണ് നമ്മുടെ പരിപാടി. യെസ്. അപ്പോൾ എന്തായാലും നമ്മൾ അൻസാറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. ഓരോ എപ്പിസോഡിലും നമുക്ക് ഒരുപക്ഷെ ആസ് എ പാരൻറ്റ് ഞാൻ കടന്നു പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ പക്ഷേ ഇതൊക്കെ അവർ പക്ഷേ ഫേസ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ആശ്വാസകരമാകട്ടെ, നമുക്ക് വേണ്ടിയിരിക്കണം.
ആശ്വാസകരമാകും. കാരണം എന്താ വെച്ചാൽ നമ്മളെ മക്കൾ എന്ന് പറയുന്ന കാര്യം എല്ലാ മക്കളും ഒരുപോലെ എല്ലാം നമ്മൾ മനസ്സിലാക്കണം.
ആ
എല്ലാ സ്കൂളും ഒരുപോലെയാണ്, നല്ല ഡിഫറൻസ് ഇല്ലേ?
യെസ് യെസ് ആ യെസ് യെസ്. മക്കൾ
മക്കൾ 100 കുട്ടികൾ 100 ഡിഫറെൻ്റ് ആണ്. പക്ഷെ സ്കൂളുകളെല്ലാവരുടെയും സ്വപ്നം ഒന്നാണ്, നല്ല റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ള.
സ്കൂളെല്ലാം ഒന്നാണ്. യെസ് യെസ് യെസ്.
അപ്പോൾ ആ വാക്കിലുണ്ട് എല്ലാം, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഡിഫറെൻ്റ് ആണ്. കറക്റ്റ് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ വീണ്ടും ഇരിക്കണം.
യെസ്.
Thank you.